അല്ലെങ്കിൽ ന്യൂറോ സയന്റിസ്റ്റ് ആകണം. ഞാൻ പറഞ്ഞ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കാൻ, കാരണം ന്യൂറോ സയന്റിസ്റ്റ് ആകാൻ പന്ത്രണ്ട് വർഷം പഠിക്കണം. അപ്പം അങ്ങനെ അവൻ്റെ അടുത്ത് സംസാരിച്ച് ഇന്റർനെറ്റിൽ പോയി കാര്യങ്ങൾ കണ്ടെത്തിയ ആ പയ്യനോട് കാര്യങ്ങൾ ഒന്നും കൂടി വിശദമായി പറഞ്ഞു കൊടുത്ത്.
ഒരു ദിവസം ശാസ്ത്രമേളയിൽ ഞാൻ സമാപന സമ്മേളനത്തിൽ പോയി കേട്ടോ, കോഴിക്കോട് ജില്ല. എനിക്ക് അവിടെ കുറേ വി ഐ പികളെ കണ്ടു. രാമകൃഷ്ണ പരമഹംസരുടെ പേരുള്ളൊരു സ്കൂളിലായിരുന്നു. ആ സ്കൂൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ. വളരെ പൗരാണികമായിട്ടുള്ള കാര്യങ്ങളും പിന്നെ നമ്മളൊക്കെ ഒരുപാട് നെഞ്ചോട് ചേർത്ത സ്വാമി വിവേകാനന്ദൻ്റെ ഒരുപാട് വചനങ്ങളും ഒരുപാട് വേദവാക്യങ്ങളൊക്കെ എഴുതി വെച്ച് കണ്ടപ്പം വളരെ സന്തോഷം തോന്നി. വേദവാക്യങ്ങളും സ്വാമി വിവേകാനന്ദൻ്റെ വചനങ്ങളും ഒക്കെ നമ്മൾ നമ്മളെ സ്വാ വല്ലാത്ത സ്വാധീന ശക്തികളാണ്. അതിനൊരു മൗനത്തിൻ്റെ ബൗണ്ടറികളൊന്നുമില്ല. അല്ലെങ്കിലും ആചാര്യന്മാരെ വാക്കുകൾക്കോ പ്രവൃത്തികൾക്കോ മതത്തിൻ്റെ ബൗണ്ടറികളൊന്നുമില്ല. അത് ലോകത്തിന് വേണ്ടി, മനുഷ്യകുലത്തിന് വേണ്ടി സംസാരിക്കണം അവർ. മനസ്സിലായില്ലേ? അതിനൊക്കെ വർഗീയവൽക്കരിക്കുന്നത് നമ്മുടെ രാഷ്ട്രീയ കാഴ്ചപ്പാടുകളുടെ ദോഷമാണ്. അവിടെ ഒരു സ്വാമിജി വന്നിരുന്നു. ആ രാമകൃഷ്ണ സ്കൂളിൻ്റെ, എൻ്റെ ഫുൾ പേരൊക്കെ ഞാൻ മറന്നുപോയി, മനോഹരമായൊരു സ്കൂള്, എനിക്കിഷ്ടമായി. ആ ശാസ്ത്രമേളയൊക്കെ പോയതിനേക്കാളും എനിക്കിഷ്ടമായത് ആ സ്കൂളിൽ പോയതാണ്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അവിടുത്തെ പ്രിൻസിപ്പാളല്ല, അവിടുത്തെ മാനേജറാണ് ആ സ്കൂളിൻ്റെ. അത് നടത്തുന്നത് ഒരു ആശ്രമത്തിൻ്റെ ഇതിലാണ്. അവിടുത്തെ സ്വാമിജി വന്നു. ആ സ്വാമിജിയെ കണ്ടപ്പോൾ തന്നെ വല്ലാത്തൊരു ഐശ്വര്യം തോന്നി. ഒന്ന് കയറി സംസാരിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സ്റ്റേജിലേക്ക് പോയി അതിന് മുമ്പ്. അപ്പോൾ സ്വാമിജി പറഞ്ഞ ആ ഒരു ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. സ്വാമിജി അവിടെ ക്ലാസ് പറഞ്ഞത്, സ്വാമിജി കോവിഡ് നയൻറ്റീൻ വന്നതിന് ശേഷം അവിടെ കുട്ടികൾക്ക് ആസ്ട്രോ സയൻസിനെ കുറിച്ചൊരു ക്ലാസ് എടുത്തു. ആ ആസ്ട്രോ സയൻസിൻ്റെ ക്ലാസ് കേട്ടിട്ട് അതിന് ഇൻസ്പയർഡായിട്ട് പല കുട്ടികളും ന്യൂറോ സയൻസിലേക്കും ആസ്ട്രോ സയൻസിലേക്കും പോകാൻ താല്പര്യപ്പെട്ടു എന്നുള്ളതും അതിലൊരു കുട്ടി ആസ്ട്രോ സയൻറ്റിസ്റ്റായിട്ട് വളരെ പ്രഗത്ഭനായി മാറി എന്നുള്ളതാണ്. നമ്മൾ കൊടുക്കുന്നൊരു വാക്ക്, ഒരു ഇൻസ്പിറേഷൻ, ഒരു പ്രചോദനം, അത് കുട്ടികളെ എങ്ങനെ സ്വാധീനിക്കും എന്നുള്ളതിൻ്റെ വലിയൊരു പാഠമായിരുന്നു സ്വാമിജി അവിടെ പഠിപ്പിച്ചത്. സ്വാമിജിയെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ ഉച്ചക്ക് അവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കുറച്ച് അങ്ങോട്ട് പോയി. അവിടെ പോയപ്പോഴാണ് ആ സ്കൂളിനോട് തൊട്ട് ചാരി ഒരു ആശ്രമം കാണാൻ പറ്റി. അപ്പോൾ പറഞ്ഞു, ഈ ശ്രീരാമകൃഷ്ണ ട്രസ്റ്റിൻ്റെയോ അതിൻ്റെയോ വേറെയൊക്കെ ഇതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് അവിടെ ഒന്ന് പോയി അവരോടൊക്കെ ഒന്ന് സംസാരിക്കുക, പറ്റുമെങ്കിൽ ബ്ലോഗ് ചെയ്യാനൊക്കെ ആഗ്രഹിച്ചിരുന്നു. അവിടേക്കാണ് ആരോ എന്ന് പറയുന്നത്, മതസ്ഥാപനങ്ങളെയൊക്കെ വളരെ ഭീകര സ്ഥാപനങ്ങളായിട്ടാണ് പലരും കാണുന്നത്. ഒരു മതത്തിൻ്റെത് മറ്റൊരു തരത്തിന് ഭീകരത, ഈ മതത്തിൻ്റെ ഈ മതത്തിന് ഭീകരത, അങ്ങോട്ട് കയറി കഴിച്ചാൽ അശുദ്ധിയമാവുമെന്നുമുള്ള വിശ്വാസം, ഇതൊക്കെ മനുഷ്യർക്കിടയിൽ ഭീകരത സൃഷ്ടിക്കുകയാണ്. അങ്ങനെയൊന്നും ഒന്നുമില്ല. ഇവിടെ മതങ്ങൾ തമ്മിലൊന്നും ഒരു പ്രശ്നവുമില്ല. മത ആചാര്യന്മാർ തമ്മിലൊരു പ്രശ്നവുമില്ല. എല്ലാ മതത്തിലെ ആചാര്യന്മാർ എല്ലാ മതത്തിലും ഉണ്ട്, ഇല്ലയെന്ന് പറയാൻ പറ്റുമോ? ഇപ്പം ഞാൻ ഒരു മുഹമ്മദ് നബി അന്ത്യപ്രവാചകനെ വിശ്വസിക്കുന്ന ഒരാളാണ്. എനിക്ക് യേശു ക്രിസ്തുവിനെ കളിയാക്കാൻ പറ്റുമോ? ശ്രീരാമനെ പറയാൻ കളിയാക്കാൻ പറ്റുമോ? ശ്രീകൃഷ്ണനെ കളിയാക്കാൻ പറ്റുമോ?
ശിവൻ വിഷ്ണു എന്നൊക്കെ വിളിക്കുന്നതിനെ പരിഹസിക്കാൻ പറ്റുമോ? ഇതൊക്കെ ആചാര്യന്മാരാ. ശ്രീബുദ്ധനെ കളിയാക്കാൻ പറ്റുമോ? ഇവരൊക്കെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യാൻ പറ്റുള്ളൂ. ഏതെങ്കിലും മറ്റൊരു ദേവാലയത്തിന് എനിക്ക് ഇൻസൾട്ട് ചെയ്യാൻ പറ്റുമോ? ഇല്ല. അവിടെയൊക്കെ ദൈവിക ശക്തിയുള്ളത് തന്നെയാണ്. അങ്ങനെയല്ലേ പറ്റുള്ളൂ. അങ്ങനെ തന്നെയല്ലേ പഠിപ്പിക്കുന്നത്. എല്ലാ മതങ്ങളും അങ്ങനെയൊക്കെ തന്നെയല്ലേ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഈ സ്വാമിജിനെ എനിക്ക് എന്തോ ഒരു എന്തോ ഒരു സ്പാർക്ക് ഓഫ് എനർജി, ആ മോട്ടിവേഷൻ നമുക്ക് പ്രേരിത് ചെയ്തു എന്നുള്ള, അപ്പോൾ അവിടെ പോകണം എന്നുള്ളൊരാഗ്രഹവും മനസ്സിൽ ജനിച്ചിട്ട് ഞാൻ പെട്ടെന്ന് വിചാരിച്ചു നമ്മളെ സുഹൃത്തായ സ്വാമി ആത്മദാസ് സ്വാമിയെ വിളിച്ചാലോ എന്ന് വിചാരിച്ചു. കാരണം നമ്മളെ സമയത്തോളം നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് പോകുമ്പോഴല്ലേ നമ്മളിതിനു വേണ്ടി മെനക്കെടലും. ഏതായാലും എനിക്ക് പേഷ്യൻ്റ് വന്നിട്ടുണ്ടാണ്, ഞാൻ ഇപ്പോൾ തൽക്കാലം നിർത്തുകയാണ്. ഹലോ, ആ സിസ്റ്ററെ, ആ ഓക്കെ ഓക്കെ, നമുക്ക് പിന്നീട് ഒരിക്കൽ സംസാരിക്കാം. ഓക്കെ, ആ ഓക്കെ, ഞാൻ വരാം, പേഷ്യൻസ് നിറഞ്ഞിട്ടുണ്ട്.